ഹലോ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വളരെ പെട്ടെന്ന് വെറും അരമണിക്കൂറിനുള്ളിൽ ഒരു ലഞ്ച് റെസിപ്പി എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. നമ്മുടെ കയ്യിലുള്ള വിഭവങ്ങൾ സാധനങ്ങൾ വെച്ചതുകൊണ്ട് തന്നെ അരമണിക്കൂറിൽ നമുക്ക് ഒരു ലഞ്ച് തയ്യാറാക്കാം. ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ ഒരു വറവ് തോരൻ തയ്യാറാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കുറച്ച് കടുക്, കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കടുകൊന്ന് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഞാൻ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്നത്, നിങ്ങളെ കയ്യിലിപ്പോൾ പയറോ വഴുതിനിങ്ങയോ അതുപോലെ വെണ്ടയ്ക്കയോ ഉള്ളിയോ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അതെടുത്ത് നമുക്ക് പെട്ടെന്നൊരു തോരനുണ്ടാക്കാം. ഇവിടെ ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് വഴുതിനിങ്ങ, വെണ്ടക്ക, ഉള്ളി ഇതൊക്കെ ചേർത്തിട്ടാണ് തോരൻ ഉണ്ടാക്കുന്നത്. അതിലേക്ക് കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് ജീരകത്തിൻ്റെ പൊടി, കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്ത് നമുക്കൊരു 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. വെള്ളം ചേർക്കേണ്ട ഒരാവശ്യമില്ല. ഇതൊരു ഡ്രൈ ആയിട്ടുള്ള വറവാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഒരു 2 ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ചൊരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. അതൊരു സ്റ്റൗവിൽ ഇങ്ങനെ തയ്യാറായി വരുന്നുണ്ട്. ഇവിടെ ഞാൻ കട്ട തൈര് മിക്സിയിലിട്ടൊന്ന് അടിച്ച് ഒന്ന് റെഡിയാക്കി എടുത്തതാണ്. 2 ഗ്ലാസ് തൈരാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് 2 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. അതുപോലെ തന്നെ ഇവിടെ റൈസ് ഞാൻ ബ്രൗൺ റൈസാണ് ഇവിടെ ഇന്ന് ചോറിന് വേണ്ടി തയ്യാറാക്കുന്നത്. ആദ്യം വെള്ളം തിളപ്പിച്ച് അരി അതിലേക്കിട്ട് ഒന്ന് തിളച്ചതിന് ശേഷം അരമണിക്കൂർ അടച്ചു വെച്ചിട്ടുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾ തുറന്നു നോക്കുമ്പോഴത്തേക്കും ഏകദേശം ചോറ് വെന്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് കൂടി കുക്ക് ചെയ്തെടുത്താൽ മതി. ഇനിയൊരു മോര് കാച്ചിയത് തയ്യാറാക്കാം. ഒരു സ്പെഷ്യൽ മോര് കാച്ചിയതാണ്. അതിന് ഞാൻ ഇവിടെ ചട്ടിയാണ് ഉപയോഗിക്കുന്നത്. അതിലേക്ക് കുറച്ച് ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കുറച്ച് കടുക്, അതുപോലെ തന്നെ ജീരകം, കുറച്ച് ഉലുവാപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. കുറച്ച് വെളുത്തുള്ളി നേരിയതായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി കൂടി നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് കൊടുത്താൽ മോര് കറിക്കൊരു പ്രത്യേക സ്വാദാണ്. ഒരു പ്രാവശ്യം നിങ്ങളിങ്ങനെ ചേർത്ത് കൊടുത്ത് തയ്യാറാക്കി നോക്കണം. 3 പച്ചമുളക്, ഇതെല്ലാം ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് 2 ഉണക്കമുളക് കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, എല്ലാം കൂടി ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മോര് കാച്ചിയതാണിത്. ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു മഞ്ഞൾപ്പൊടി തന്നെയാണ് ഇവിടെ കൂടുതൽ വേണ്ടത്. മോരുകറിക്ക് ഒരു കളറൊക്കെ കിട്ടാൻ മഞ്ഞൾപ്പൊടി ഏകദേശം 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മുളക് പൊടി ഓപ്ഷണലാണ്, ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച മോര് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയം നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫാക്കി വെക്കാം. മോര് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മാത്രം സ്റ്റൗ ഒന്ന് ഓൺ ചെയ്തെടുത്താൽ മതി. നമ്മുടെ വറവ് തോരനിവിടെ, വഴുതനങ്ങ തോരനിവിടെ റെഡിയായിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് അവിടെ അടച്ചു വെക്കാം. ഇപ്പോൾ നമ്മുടെ മോര് കറി മിക്സ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയൊരു ലോ ഫ്ലെയിമിലിട്ട് ചെറിയൊരു ചൂടാകുന്നത് വരെ, തിളപ്പിക്കേണ്ട ഒരാവശ്യവുമില്ല, ചെറിയൊരു ചൂടാകുന്നത് വരെ നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ഇതൊന്ന് ചെറിയ ചൂടിലേക്ക് കൊണ്ടുവരാം. ആവശ്യമായി ഉപ്പ് ചേർത്ത് കൊടുക്കാം. തിളപ്പിച്ചാൽ മോര് പിരിഞ്ഞു പോവും, തിളപ്പിക്കേണ്ട ഒരാവശ്യവുമില്ല. ഇപ്പം മോര് ചെറുതായി ചൂടായിട്ടുണ്ട്. സ്റ്റൗ ഓഫാക്കുവാണ്. നമ്മളെ ചോറ് ഏകദേശം അരമണിക്കൂറായിട്ടുണ്ട്. ചോറ് വെന്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ ചോറുണ്ടാക്കുന്ന നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഇതൊരു ടിപ്സായി കരുതിക്കോളൂ. ഞാൻ ബ്രൗൺ റൈസ് ഇങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഞാൻ കുറച്ച് ചിക്കൻ ഇന്നലെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്നു. അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതേപോലെ നിങ്ങളെ കയ്യിൽ മീനോ മുട്ടയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സൈഡ് ഡിഷായിട്ട് റെഡിയാക്കിയെടുത്താലും മതി. ഇപ്പോൾ നമ്മുടെ lunch combo റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഈസി ആയിട്ട് ഒരു ലഞ്ച് ഇപ്പോൾ ഇവിടെ തയ്യാറാക്കി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേ രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching.